വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
SSLC പരീക്ഷയിൽ muvattupuzha വിദ്യാഭ്യാസ ജില്ലയ്ക്ക് 99.97% വിജയം. 880 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കി.
സംസ്ഥാനത്ത് SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ muvattupuzha വിദ്യാഭ്യാസ ജില്ലയ്ക്ക് 99.97% വിജയം. 53 കേന്ദ്രങ്ങളിലായി 3646 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 3645 വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹരായി. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ 880 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കി. പിറവം സെന്റ് ജോസഫ് HS ആണ് വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ+ നേടിയ സ്കൂളെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമാദേവി KM പറഞ്ഞു.
muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ ഈ വർഷം 3646 കുട്ടികളാണ് SSLC പരീക്ഷ എഴുതിയത്. 100% വിജയം പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷേ എവിടെയോ ഒരു പാളിച്ച പറ്റിയതുകൊണ്ട് ഒരു കുട്ടി തോറ്റിരിക്കുകയാണ്. 3645 കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും പാസ്സായിരിക്കുകയാണ്. 99.97% വിജയം. അതിൽ തന്നെ 880-ഓളം കുട്ടികൾക്ക് ഫുൾ എ+ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എ+ കിട്ടിയിരിക്കുന്നത് സെൻറ്റ് ജോസഫ് HS പിറവമാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിരിക്കുന്നത് വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. മുഴുവൻ കുട്ടികളും 397 കുട്ടികളാണ് SSLC പരീക്ഷ എഴുതിയിരിക്കുന്നത്. മുഴുവൻ കുട്ടികളും വിജയിച്ചിട്ടുണ്ട്. അതിൽ 56 കുട്ടികൾക്ക് ഫുൾ എ+ ലഭിച്ചിട്ടുണ്ട്.
പിറവം, കൂത്താട്ടുകുളം, muvattupuzha, കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലകൾ ചേരുന്നതാണ് muvattupuzha വിദ്യാഭ്യാസ ജില്ല. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്, 397 വിദ്യാർത്ഥികൾ. ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത് ശിവൻകുന്ന് ഹൈസ്കൂളിലും NSS ഹൈസ്കൂളിലുമാണ്. ഓരോ വിദ്യാർത്ഥികൾ വീതമാണ് ഇരു സ്കൂളുകളിലും പരീക്ഷ എഴുതിയത്. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഞങ്ങളുടെ കളറാ. UGയിലും PGയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.